Hi all, it's me Aswathy. എല്ലാവർക്കും AMZ ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വെച്ചാൽ നമ്മളുടെ പ്യോർ മൊഡാൽ സിൽക്കിന്റെ 2 പീസ് സ്യൂട്ട് കളക്ഷൻസ് ആണ്. നമ്മളൊരു ബ്രേക്കിന് ശേഷം ഇന്നാണ് കേട്ടോ ഈ കളക്ഷൻസ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള original ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള pure modal silk with original hand block print ആണ് ചെയ്തിരിക്കുന്നത്. അജ്രക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ 2 പീസ് ആണ്, ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റ് ആണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബദാം ബുട്ട പാറ്റേൺ ആണ്. നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആണ് ഈ ഒരു പ്രിന്റ്. അപ്പോൾ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് ഇതുണ്ട്. ദുപ്പട്ടയൊക്കെ ഭയങ്കര യുണീക്കാണ് കേട്ടോ. നമ്മൾ റെഗുലർലി കാണാറുള്ള കൈൻഡ് ഓഫ് ഡിസൈൻ അല്ല. ബ്ലൂ ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ബോക്സ് പാറ്റേണുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ 2850. നമ്മൾ ഇത്തവണ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. കുറേ നാളിന് ശേഷം നമുക്കിപ്പോൾ ഗ്രീൻ ഒരു കളർ റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ നമുക്ക് ഒരുപാട് നാളായി വന്നിട്ട് അധികം വരാറില്ല ഇപ്പോൾ ഗ്രീൻ. അപ്പോൾ ദാ ഗ്രീനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അതാ നോക്കി, രണ്ട് സൈഡിലും ഇതേപോലെ ഒരു സെപ്പറേറ്റ് ഒരു ലൈൻസ് പാറ്റേൺ ഡിസൈൻ. ദാമൻ പോർഷനിലേക്ക് വരുമ്പോൾ ഒരു പോൾക്ക പാറ്റേൺ വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ലൊരു ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ 2850 ആണ് ഇന്നത്തെ വീഡിയോയിലെ എല്ലാ സ്യൂട്ടിൻ്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നമ്മൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എപ്പോൾ കൊണ്ടുവന്നാലും സോൾഡ് ഔട്ട് ആവും. ഇത് കണ്ടോ, ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഐവറി, ബേജ് അല്ലെങ്കിൽ ക്രീം അങ്ങനെ പല പല പേരിൽ മിക്സ്ഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു കളറിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്, റെഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് മാച്ചിങ് ആയിട്ടുള്ള നല്ല കിടിലൻ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, ദുപ്പട്ടയുടെ ഡിസൈൻസ് ഒക്കെ ഇത്തവണ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് ദുപ്പട്ടയുടെ ഡിസൈൻസ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതെല്ലാം original പ്രൊഡക്ട്സ് ആണ്. ഫസ്റ്റ് ടൈം വാങ്ങുന്നവർ യാതൊരുവിധ സംശയവും വേണ്ട. 100% നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള original ajrakh printed modal silk suits ആണ്. പിന്നെ നിങ്ങൾക്ക് കളറിലോ മെറ്റീരിയലിനെ കുറിച്ചോ വാഷിംഗ് കെയർ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. ഡാമേജസിന്റെ കേസസിൽ ഉറപ്പായിട്ടും എക്സെപ്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വൺസ് അഗൈൻ ഒരു ഗ്രീനിൽ തന്നെ വരുന്നൊരു ഷെയ്ഡാണ്. ഇതാ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. സോറി, ടോപ്പ് ഇതാ നമ്മളുടെ ഒരു ഡിസൈനർ കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതാ ഇതുപോലെ വരും നമ്മൾ വെയർ ചെയ്യുമ്പോൾ. ചെസ്റ്റ് പോർഷനിൽ ഈ ഒരു പാറ്റേണും രണ്ട് സൈഡിൽ ഇതേപോലെ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഒരു പോൾക്ക പാറ്റേണിലുള്ള ഒരു പ്രിറ്റി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ദുപ്പട്ടയൊക്കെ നല്ല ഫുൾ ലെങ്ത് ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മൾ മെറ്റീരിയലിൽ വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട്. യൂഷ്വലി എല്ലാവരും പറയും മോഡലിന്റെ ദുപ്പട്ട കുറച്ച് കട്ടി കൂടുതലാണ് അശ്വതി, അത് കാരണം കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ട് പ്രീമിയം മോഡലിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈമും അങ്ങനെയാണ് ചെയ്തത്. ഇത്തവണ നമ്മൾ കമ്പാരിറ്റീവ്ലി ഏറ്റവും മാക്സിമം ലൈറ്ററാക്കി പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഈ ഗ്രീനൊക്കെ എന്താ പറയുക, റെയർ ആണ്. നമ്മളിപ്പം അജ്രക് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ ബ്ലൂ, ഗ്രീൻ, റെഡ് ഒക്കെ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഗ്രീനൊക്കെ നമുക്ക് റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന ഒരു കളറാണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ബ്ലൂവിന്റെ കാര്യം പറഞ്ഞുള്ളൂ. അപ്പോൾ ദാ ബ്ലൂവിൽ തന്നെ ഒരു അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാ പാറ്റേൺ ഇതുപോലെ വരുന്നത് കേട്ടോ. ഇതാ മേലെ തൊട്ട് താഴെ പോർഷൻ വരെ ഈ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സൈഡിൽ ഇതേപോലെ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ എല്ലാത്തിലും പ്രിന്റ് ഉണ്ട് കേട്ടോ. എല്ലാ സൂട്ട്സിലും പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് നമ്മളുടെ ഒരു സെന്റർ പോർഷനിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പാറ്റേണിലുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ആക്ച്വലി നിങ്ങൾക്ക് ഈ ദുപ്പട്ടയൊക്കെ ഒരു പ്ലെയിൻ വൈറ്റ് കുർത്തിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാം, ഇതിന്റെ കൂടെ അല്ലെങ്കിൽ കൂടിയും. അപ്പോൾ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിനോട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ നമ്മളുടെ ഡിസൈനർ കോൺസെപ്റ്റിൽ ചെയ്തെടുത്തിരിക്കുന്ന പാറ്റേൺസ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എഗെയിൻ ബ്ലാക്കിലാണ്. ബ്ലാക്കിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും ബ്ലാക്കിൽ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ ദുപ്പട്ടയാണോ ടോപ്പാണോ നോക്കിക്കട്ടെ കേട്ടോ. യെസ്, അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇതാ ഒരുപാട് ഇങ്ങനെ സെന്റർ പോർഷനിൽ കുറേ പ്രിന്റ് ഒന്നും ഇഷ്ടമില്ലാത്ത കസ്റ്റമേഴ്സിന് പറ്റിയൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഈ ഒരു പാറ്റേണിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫുൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഓക്കെ, ഇതിന്റെ ഏതിന്റെങ്കിലും പിക്ചേഴ്സ് കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, വാട്സപ്പ് ചെയ്ത് തരാം. ഓക്കെ, ഇനി അടുത്തത് എഗെയിൻ നമ്മളുടെ ആ ഒരു ഓഫ് വൈറ്റ് ആ ഒരു ബീച്ച് ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ വരുമ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിൽ സൂപ്പർ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു കളറിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് നമ്മളുടെ ഡിസൈനർ കൺസെപ്റ്റിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഓവറായിട്ട് വലിയ വലിയ പ്രിന്റുകളും കൊടുത്തിട്ടില്ല, ചെറിയ കുഞ്ഞി പ്രിന്റുകളാണ്. ദുപ്പട്ടയിൽ മാത്രമാണ് ചെറിയൊരു ദാമൻ പോർഷനിലേക്ക് വരുമ്പോൾ കുറച്ചൊരു വീതിയുള്ള പ്രിന്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ട കുറച്ച് വലിയ പ്രിന്റാണ് കേട്ടോ, സോറി.
ഇതാ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കാരണം ടോപ്പിലെല്ലാം ചെറിയ പ്രിന്റാണ്. അപ്പം ദുപ്പട്ട നല്ല സ്കാറ്റേഡ് ആയിട്ടുള്ള കുറച്ച് വീതിയുള്ള പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഡിസൈൻ എഗെയിൻ ബ്ലൂവിലാണ്. ബ്ലൂ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ്. അപ്പോൾ യൂഷ്വലി ഇൻഡിഗോ ബ്ലൂ വരുമ്പോഴത്തേക്കും കുറച്ചൊരു ലൈറ്റർ ടോണാണ് നമുക്ക് കിട്ടാറുള്ളത്. ഇത് നല്ല അത്യാവശ്യം നല്ല കളറുള്ള ബ്ലൂ ആണ്. അതായത് ഇൻഡിഗോയിൽ തന്നെ കാറ്റഗറിയിൽ തന്നെ കുറച്ചും കൂടി ഒരു ഡാർക്ക് ടോണിൽ വന്നിട്ടുള്ളൊരു കളറാണ്. വേറെ പ്രിന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ഫുൾ ബോഡിയിൽ സെയിം പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ദാ ദുപ്പട്ട ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. റെഡിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ദുപ്പട്ടനെ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 2850 തന്നെയാണ് പ്രൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ റെഡിലാണ് വരുന്നത്. റെഡിൽ നല്ല പ്രിറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഈ നമ്മുടെ ഈ ഒരു പോൾക്ക അല്ലെങ്കിൽ ഒരു ഡോട്ട്സ് പാറ്റേൺ ഒക്കെ ഭയങ്കര ട്രെൻഡാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഡോട്ട്സ് നമുക്ക് ഒരുപാട് എൻക്വയറി വരാറുണ്ട്. അപ്പോൾ ഡോട്ട്സിലെ ഒരു വെറൈറ്റി ആണ് ഇതുണ്ട്. യോക്ക് പോർഷനിൽ ഇതേപോലെ ഒരു വി വരും. ഇത് കുറച്ചുകൂടി കയറും കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിങ്ങനെ യോക്കിലേക്ക് കൊടുക്കുന്ന രീതിയിൽ ചെയ്യാം. പിന്നെ ഇവിടെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിറർ വർക്കോ ഹാൻഡ് വർക്കൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, നമുക്ക് തനിയെ ചെയ്യാവുന്നുള്ളൂ വേണമെന്നുണ്ടെങ്കിൽ. കുഞ്ഞു കുഞ്ഞു സ്കാറ്റേഡ് ആയിട്ടുള്ള മിറർ വർക്കാണ് കേട്ടോ ഉദ്ദേശിച്ചത്, ഫുള്ളി അല്ല. ഇതാ ഇതുപോലെ ദുപ്പട്ട ഫുൾ ഓപ്പൺ ചെയ്തിട്ടില്ല. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, നല്ല dark maroonish brick red tone ആണ് കേട്ടോ. ഇതൊക്കെ റെഡ് അല്ല, നമ്മളുടെ നാച്ചുറൽ ഡൈസിൽ നമുക്ക് അധികം റെഡ് കിട്ടില്ല. ഇതെല്ലാം നാച്ചുറൽ ഡൈ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്താ കളറുകൾ കിട്ടുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓഫ് കോഴ്സ് അതിനകത്ത് ആഡഡ് കളേഴ്സ് ഉണ്ടാകാത്ത കളേഴ്സ് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെ ഒട്ടും നമ്മളുടെ സ്കിന്നിനൊന്നും ഒരു ശതമാനം പോലും ഹാംഫുൾ ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ഒന്നും ആഡ് ചെയ്യാത്ത ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. കംപ്ലീറ്റ്ലി ഹാൻഡിക്രാഫ്റ്റഡ് ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ നമ്മുടെ ഒത്തന്റിക് ആയിട്ടുള്ള ആ ഒരു, ഞാൻ പറയുന്നത് ഇതൊരു സ്റ്റാർ പ്രിന്റ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു സ്റ്റാറിന്റെ ഷേപ്പിൽ വന്നിട്ടുള്ള പ്രിന്റ് ആണ്, നല്ല trending ആയിട്ടുള്ള പ്രിന്റ് ആണ്. ദാ ദുപ്പട്ട അതിനേലും ബ്യൂട്ടിഫുൾ ആണ്. ദാ സ്കാറ്റേഡ് ആയിട്ടുള്ള നല്ല നീളത്തിൽ നീളത്തിൽ പ്രിന്റ് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, ദാ ഇതുപോലെ വരുന്നത് നിങ്ങൾക്ക് ഇതൊക്കെ പ്ലെയിൻ ബ്ലാക്ക് ടോപ്പിന്റെ കൂടെയോ പ്ലെയിൻ റെഡിന്റെ കൂടെയൊക്കെ ഇട്ടിട്ട് ഈ ദുപ്പട്ട പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് താഴെ അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.